Kunhi Maulavi Najmi, Imam Bilal Masjid Mahe.
السلام عليكم ورحمة الله وبركاته. نحمده ونصلي ونسلم على رسوله الكريم. അല്ലാഹു ജല്ല സുബ്ഹാനഹു തആല അവൻ്റെ പരിശുദ്ധ ദീനിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി ചിലരെ അള്ളാഹു തിരഞ്ഞെടുക്കാറുണ്ട്. അത് കാലങ്ങളോളം കാലാന്തരങ്ങളിലായിട്ട് അള്ളാഹുവിൻ്റെ ഒരു തർത്തീബാണ്. ചിലരുടെ അറിവിനെ അള്ളാഹു സെലക്ട് ചെയ്യും, ചിലരുടെ സമ്പത്തിനെ അള്ളാഹു തിരഞ്ഞെടുക്കും, ചിലരുടെ സമയം അള്ളാഹു തിരഞ്ഞെടുക്കും. എങ്കിൽ ഇതെല്ലാം ഒന്നിച്ച് തിരഞ്ഞെടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു മർഹൂം നമ്മുടെ വന്യപിതാവായ ഇബ്രാഹിം ഹാജി അവർ നബർ അള്ളാഹു മർക്കദു. പ്രിയമുള്ളവർ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗുണങ്ങളാണ് നമ്മൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തെ എന്തുകൊണ്ട് അള്ളാഹു താല ഈ ഒരു ഉയർന്ന ദറജയിലേക്ക് അള്ളാഹു എത്തിച്ച് എന്നതിനെ സംബന്ധിച്ച് ഞാൻ ആലോചിക്കാറുണ്ട്, അന്വേഷിക്കാറുമുണ്ട്. എനിക്ക് മനസ്സിലായ ഒന്നാമത്തെ കാര്യം ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയായിരുന്നു. ആ ഹൃദയം പളുങ്കായിരുന്നു. ഒരു സംഘടനകളോട് ഒരു സംഘട ഏത് സംഘടനകളായിരുന്നാലും ശരി, അവർക്കെല്ലാം സ്വീകാര്യനായ ഒരു വ്യക്തിത്വമായിരുന്നു മർഹൂം ഇബ്രാഹിം ഹാജി അവർ. മറ്റൊരു കാര്യം, അദ്ദേഹം ധാരാളം ധർമ്മം ചെയ്യുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ധർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. ഒരു ദിവസം മാഹിയിൽ വന്ന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വന്നിരുന്നു. സുബഹി നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ ഞങ്ങൾ കൂടിയിരിക്കുമ്പോഴാണ് ഞാനത് നേരിട്ട് കണ്ട ഒരു കാഴ്ചയാണ്. ആ സമയത്ത് അവരുടെ മക്കളായ അബ്ദുള്ള സാഹിബ്, അമീൻ സാഹിബ്, സൽമാൻ സാഹിബ്, സുബൈർ എല്ലാം സുബൈർ സാഹിബ് ഇവരെല്ലാം ചെറിയ മക്കളാണ്. അപ്പോൾ വന്നവരുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കൊടുത്തതിന് ശേഷം ഈ മക്കളെ അടുത്തേക്ക് വിളിച്ചു വരുത്തി, അടുത്തേക്ക് ഇരുത്തി. ചെറിയ മക്കളാണല്ലോ, അവരോട് പറഞ്ഞു, ഇവർ വന്നത് ഇവർ വന്നതല്ല, അള്ളാഹു താല നമ്മളിലേക്ക് അയച്ചതാണ്.
ഇവരെ ആവശ്യക്കാ ഇവരെ ആവശ്യത്തിനേക്കാളും കൂടുതൽ ആവശ്യം നമുക്കാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടാൻ വേണ്ടി അള്ളാഹു അയച്ചതാണ്. പ്രിയമുള്ളവരെ, ആ ഒരു സംസാരം എനിക്ക് ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുകയാണ്. ഇത്രമാത്രം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവ് ചെയ്തിട്ടും ചെലവ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എത്രമാത്രം സൂക്ഷ്മത പുലർത്തി എന്ന് വെച്ചാൽ, ഒരു യാത്രയിൽ മാഹിയിൽ നിന്ന് കോഴിക്കോടേക്കുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ യാത്രയിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു. നന്ദി ദാറുസ്സലാം യത്തീംഖാനയുടെ ആ അറബി കോളേജിൻ്റെ പരിസരത്തെത്തിയപ്പോൾ ഒരു ഫോണ് വന്നു. ഫോണ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, കേട്ടതിന് ശേഷം തിരിച്ച് അദ്ദേഹം അവരോട് സംസാരിക്കുന്നത്, ഇത് അള്ളാഹു നൽകിയ സമ്പത്താണ്. അദ്ദേഹത്തിനോട് അവരോട് പറയണം, ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഫോണിൽ പറഞ്ഞ കാര്യം ഞാൻ പറയുകയാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഇത് അള്ളാഹു അമാനത്തായി നൽകിയതാണ്. സമ്പത്തിനെ സംബന്ധിച്ച് അള്ളാഹു രണ്ട് ഭാഗം ചോദിക്കും, തലങ്ങും വിലങ്ങും ചോദിക്കും, തുടക്കത്തിലും ഒടുക്കത്തിലും ചോദിക്കും. മിൻ ഐനക്തസബ ഒ ഫീമ അൻഫഖ, എവിടെ നിന്ന് സമ്പാദിച്ചു, എങ്ങനെ സമ്പാദിച്ച്, എവിടെ ചെലവ് ചെയ്ത് എന്നതിനെ സംബന്ധിച്ച് ചോദ്യമുണ്ടാകും. അതിൻ്റെ അതിന് അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോ എന്ന് അദ്ദേഹം പറയുണ്ടായി. പ്രിയമുള്ളവരെ, എത്രമാത്രം അദ്ദേഹം ഹറാമിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും സൂക്ഷ്മത പാലിച്ചിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രവുമല്ല, അദ്ദേഹം എൻ്റെ ഓർമ്മയിൽ, എൻ്റെ അറിവിൽ ഇത്രമാത്രം ജമ്മും കസറുമായി നിസ്കരിച്ച ഒരാളുണ്ടാകില്ല. യാത്രയിലാണ് അധികം യാത്ര, അതല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിംഗ് ആയിരിക്കും. ഇതെല്ലാം പ്രിയമുള്ളവരെ ദീനിന് വേണ്ടി, ദീനിൻ്റെ ഹിദ്മത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി, ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മക്കളായ നമുക്ക് വേണ്ടിയായിരുന്നു ഈ യാത്രകളെല്ലാം. ഈ ഉറക്കമൊഴിച്ചിൽ ചിലപ്പോഴെല്ലാം എനിക്ക് സങ്കടം, പാതിരാക്ക് വരും, പിന്നെ അതേപോലെ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ചു പോകും. ഒരുപാട് മീറ്റിങ്ങുകൾ അവിടെയുണ്ട് ഇവിടെയുണ്ടെന്ന് പറയും. ഒരു വിശ്രമമില്ലാത്ത യാത്രയാണ് ജീവിതമായിരുന്നു. മാത്രമല്ല, ഈ തിരക്കിൻ്റെ ഇടയിൽ അവരുടെ വ്യക്തി ജീവിതവും അതും ശുദ്ധമായിരുന്നു. മാഹിയിൽ വന്നു കഴിഞ്ഞാൽ സുബഹിയുടെ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ആദ്യം പള്ളിയിലേക്ക് കയറി വരുന്നത് ഇബ്രാഹിം ഹാജി ആയിരുന്നു. കാരണം അദ്ദേഹം തഹജ്ജുദിന് എത്രയോ നേരത്തെ എഴുന്നേറ്റ് നിസ്കരിച്ച് ആ ബാങ്കിൻ്റെ വിളി കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, പകലെല്ലാം സൃഷ്ടികൾക്കും രാത്രിയെല്ലാം സൃഷ്ടാവിനും കൊടുത്ത വലിയ മഹാനായിരുന്നു. മഹാന് എന്ന് പറയാൻ ഞാൻ ഒരു കാരണം കൂടിയുണ്ട്. ഒരു ദിവസം പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി. ഈ ഒരു വിഷയം ഞാൻ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഇബ്രാഹിം ഹാജി പുഞ്ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ എന്നോട് പറയുകയാണ്, ആ ഒരു മഹാഭാഗ്യം എനിക്കും കിട്ടുകയുണ്ടായി.
എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഞാൻ സ്വപ്നത്തിൽ ചോദിച്ചു, അങ്ങേ എനിക്കൊന്ന് ചുംബിക്കണം, ഒന്ന് മുത്തണം. അന്നേരം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കമീസ് മാറിടത്തിൽ നിന്ന് മാറ്റിയിട്ട് പറഞ്ഞു, ഇവിടെ മുത്തിക്കോ, ഇവിടെ ചുംബിച്ചോ എന്ന് പറയുണ്ടായി. പ്രിയമുള്ളവരെ, അദ്ദേഹം ഇങ്ങോട്ട് ഒരു വേറൊരു സംസാരത്തിൻ്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത ദറജ, അദ്ദേഹത്തിൻ്റെ പദവി, അദ്ദേഹത്തിൻ്റെ സ്ഥാനം, ഇതെന്തുകൊണ്ട് കരസ്ഥമാക്കി? അദ്ദേഹത്തിന് ദീനിനോടുള്ള കൂറ്, ദീനിൻ്റെ പ്രവർത്തനത്തിനോടുള്ള കൂറ്, ദീനിൻ്റെ അഹ്ലുകാരോടുള്ള കൂറ്, ദീന് പഠിക്കുന്ന മുത്താലിമ്യങ്ങളോടുള്ള കൂറ് പ്രിയമുള്ളവർ അത്രമാത്രം ദൃഢമായിരുന്നു, ശക്തമായിരുന്നു. മാത്രമല്ല, ഞാൻ വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വരണേ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. നാട്ടിൽ വന്നപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്നു. ആഹാരം കഴിച്ചതിന് ശേഷം മകനെ പരിചയപ്പെട്ടു. മകനെ ഒരു അറബി കോളേജിൽ, വടകര മൻബുല ഒരു അറബി കോളേജിൽ പഠിക്കുകയാണ്. അപ്പം മകനോട് ചോദിച്ചു, എന്താ കിതാബാണ് ഹിഫ്ളാണ്? കിതാബിലാണ്. തഫ്സീർ ഏതാണ്? തഫ്സീർ പറഞ്ഞു, പേര് പറഞ്ഞു. ഈ ആയത്ത് എത്തിയ സൂറത്ത് മറിയമിൽ ഏതെല്ലാം ഒന്ന് രണ്ട് ആയത്തുകൾ ഓതിയിട്ട് പറഞ്ഞു, ഇതിൻ്റെ തഫ്സീർ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ മകനെ ഓർമ്മയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം ഹാജി അതിൻ്റെ തഫ്സീർ പറഞ്ഞു കൊടുത്തു. പ്രിയമുള്ളവരെ, ഇബ്രാഹിം ഹാജി ആലിമായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ആദ്യം നമ്മൾ സനത് കൊടുക്കേണ്ടിയിരുന്നത് ഈ സ്ഥാപനത്തിൽ നിന്ന് ഇബ്രാഹിം ഹാജി അവർക്കായിരുന്നു. അദ്ദേഹം ആലിമായിരുന്നു, അദ്ദേഹം മുത്താലിമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ദുബായിൽ വെച്ച് ഞാൻ എൻ്റെ ഒരു ദിവസം ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് ഖുർആൻ പഠിക്കാൻ വേണ്ടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, കുറച്ച് താമസിച്ച് പോയി പഠിക്കാൻ തുടങ്ങാൻ, കുറച്ച് താമസിച്ച് പോയി, പിന്നെ പ്രായമായി പോയല്ലോ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവർ, അദ്ദേഹം ഇൽമിൻ്റെ വഴിയിൽ തന്നെയായിരുന്നു. അദ്ദേഹം അതേ അവസ്ഥയിലാണ് മരിച്ചത്. നാളെ ആഖിറത്തിൽ നമുക്ക് വളരെ പ്രതീക്ഷിക്കാം, വളരെ ആഗ്രഹിക്കാം, ഉലമാക്കളുടെ ആ ഒരു ദറജയിൽ അള്ളാഹു തആല അദ്ദേഹത്തെ എത്തിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ആ വഴിയിലായിരുന്നു. നാളെ ആഖിറത്തിലെ ഉലമാക്കളുടെ കൂട്ടത്തിലായിരിക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവർ, അതേപോലെ തന്നെ മുഹിബ്ബായിരുന്നു, മുസ്തമ്മിയായിരുന്നു. അതിൻ്റെ പേര് നാളെ ആഖിറത്തിൽ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് കിട്ടുന്നത് എന്താണ്? സദഖത്തുൻ ജാരിയ, അത് കിട്ടി. ഔ ഇൽമുൻ യുൻതഫഉ ബി, അതും കിട്ടി. ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, മക്കൾ ഒരു ഒന്നോ രണ്ടോ നാല് അഞ്ചോ പത്തോ മക്കളൊന്നുമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് മക്കൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖബറിലും വലിയ സമ്പാദ്യം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രിയമുള്ളവർ, അതിൻ്റെ പേരിൽ നമ്മൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള, പ്രത്യേകിച്ച് ഞാൻ ഇവിടുന്ന് ഭാര്യയായി കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം ഇന്നും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലാണ് ഖിദ്മത്ത് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇത്രമാത്രം ദീനിനെയും ദീനിൻ്റെ പ്രവർത്തനത്തെയും ദീനിൻ്റെ അഹലുകാരെയും സ്നേഹിച്ച ഒരാളെ നമുക്ക് കാണാൻ കഴിയില്ല. അഹമ്മദ് കുട്ടി സാഹിബ് പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടാൽ പിന്നെ നമുക്ക് വിട്ടുപിരിയാൻ തോന്നൂല.
പ്രിയമുള്ളവർ, മാത്രമല്ല മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നാല് മാസമാണ് അദ്ദേഹം ജമാഅത്തിലായി പുറപ്പെട്ടത്. നാല് മാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് കൊല്ലത്തിന് തുല്യമാണ് ആ നാല് മാസം. അള്ളാഹു അതിനെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു പരലോകത്ത് അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. നമ്മളെയും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും മക്കളെയും എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും അവരെയും എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഇനിയും നമുക്ക് കണ്ടുമുട്ടാനും ആനന്ദിക്കാനും സന്തോഷിക്കാനും തൗഫീഖും അവസരം അള്ളാഹു നൽകുമാറാകട്ടെ. വാഹിദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജസാക്കുമുല്ലാഹ്.